അസ്സലാമു അലൈക്കും അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ മുർസലീൻ സ്നേഹനിധികളായ ും ധാരാളം ആളുകളെ വിളിച്ച് സങ്കടം പറയുന്ന ഒരു പ്രയാസമാണ് ജോലിയില്ല തങ്ങളെ ജോലിയില്ല പ്രയാസമാണ് കുടുംബത്തിലെ അത്താണിയാണ് തങ്ങളെ ജോലിയില്ല ഞാൻ ജോലിക്ക് പോയിട്ട് വേണം കുടുംബത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ ഞാൻ ജോലിയില്ലാതെ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി വീട്ടിലകത്താണ് ഗൾഫിലായിരുന്നു നല്ല റാഹത്തായിരുന്നു പെട്ടെന്ന് ജോലി പോയി ഇപ്പോൾ ജോലിയില്ല അങ്ങനെ വിളിച്ച് പ്രയാസം പറയുന്ന ആളുകളുണ്ട് മക്കളെ കാര്യത്തിന് വേണ്ടി തങ്ങളെ മകൻ ജോലിയില്ലാതെ വീട്ടിലാണ് ഒന്നും ജോലിയൊന്നും ഒന്നും റെഡി ആയിട്ടില്ല അവൻ്റെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവൻ്റെ പരീക്ഷകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് റാഹത്താണ് പക്ഷേ ജോലിയൊന്നും ഒന്നും റെഡി ആയിട്ടില്ല മകൻ ഗൾഫിലാണ് തങ്ങളെ വിസിറ്റിങ്ങിന് പോയതാണ് ജോലി ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് ജോലി റെഡി ആയിട്ടില്ല അങ്ങനെ ധാരാളം ആളുകൾ ജോലി പ്രയാസങ്ങൾ പറയാറുണ്ട് ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞിട്ടും മക്കളെ കാര്യം പറഞ്ഞിട്ടും അങ്ങനെ ധാരാളം ജോലിയുടെ പ്രയാസങ്ങൾ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നു എന്തെങ്കിലും ധിഖറ് ഞങ്ങൾ എന്താണ് എന്താണതിന് ചൊല്ലേണ്ടത് തങ്ങളെ എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ ബന്ധപ്പെടാറുണ്ട് അവർക്കൊക്കെ വേണ്ടിയുള്ള വീഡിയോ ആണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളിൽ നിതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു എല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ നമ്മൾ ചെയ്യുന്ന ആ ഒന്നാളുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷല്ല ജോലിയാണ് എല്ലാവരുടെയും പ്രയാസം ഇപ്പൊ ധാരാളം ആളുകൾ ചെറുപ്പക്കാരായാലും ധാരാളം ആളുകളും ജോലിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് ഗൾഫിൽ പോയിട്ട് റൂമിലാണ് ഇതുവരെ ജോലിയൊന്നും റെഡി ആയിട്ടില്ല റൂമിലാണ് ഇപ്പം റൂമിലിരിക്കുകയാണ് ഒന്നും റെഡി ആയിട്ടില്ല വിസ അടിച്ചിട്ടില്ല തങ്ങളെ തനാസിലും മാറിയിട്ടില്ല ഇക്കാമ് റെഡി ആയിട്ടില്ല അങ്ങനെ ധാരാളം നിരന്തരം ഒരു ദിവസം നിരന്തരം കോളുകൾ ഇങ്ങനെ വരുന്നു കൊണ്ടാണ് ഇതിലൊരു വീഡിയോ ഇൻഷാ ഇൻഷാല് ദിക്കർ ഇൻഷാ അല്ലാ അമല് ഈ വീഡിയോയിലൂടെ പറയാൻ ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഈ ഹലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ഈ ഹലാസോടുകൂടി അല്ലാ ഈ വീഡിയോ ശ്രദ്ധിക്കുക അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അപ്പം ജോലിയാണ് എല്ലാവരുടെയും പ്രയാസം ധാരാളം ആളുകളെ വിളിക്കുന്നതും ആ ജോലിയുടെ പ്രയാസമാണ് അതിന് ഇൻഷ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ട അമൽ നമ്മളെപ്പോഴും പറയുന്നത് പോലെ അമല് ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടുകൂടി ഈ ഹിലാസോടുകൂടി ഈ അമല് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് റാഹത്തായ ഒരു റാഹത്തായ ഒരു ബർക്കത്തുള്ള എല്ലാം കൊണ്ടും ബർക്കത്തുള്ള ഒരു ജോലി എനിക്ക് കിട്ടും അതുകൊണ്ട് എനിക്ക് എൻ്റെ കുടുംബം എനിക്ക് പോറ്റാൻ കഴിയും എൻ്റെ കുടുംബം പോറ്റാൻ തങ്ങളെ അവനാണ് ഞങ്ങളുടെ അത്താണി അവനാണ് ഞങ്ങളുടെ അത്താണി കുടുംബത്തിൽ അത്താണി എനിക്ക് ആകപ്പാട് ഒരു മകനേ എനിക്ക് എനിക്കാകപ്പാട് ഒരു മകനേ ഉള്ളൂ അവൻ നയിച്ചിട്ട് വേണം എന്തെങ്കിലും ആവാൻ അവൻ്റെ ഉപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി അവൻ നയിച്ചിട്ട് വേണം എന്തെങ്കിലും വീട്ടിലൊരു അടുപ്പ് കത്താൻ അടുപ്പിൽ എന്തെങ്കിലും കത്താൻ അവൻ നയിച്ചിട്ട് വേണം അവൻ ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം സങ്കടപ്പെട്ട് ഞാനൊന്നും അതിലേക്കൊന്നും വിശദമായി വിശദമായി പറയുന്നില്ല അങ്ങനെ ധാരാളം സങ്കടകരമായ വാർത്തകൾ ഓരോ ദിവസം കേൾക്കുന്നത് കൊണ്ടാണ് ഇൻഷ ഇന്ന് ഈ അമല് പറയുന്നത് ഈ അമലെങ്ങാനും നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്ത് പ്രയാസമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് മു തടസ്സങ്ങളുണ്ടെങ്കിലും ജോലിയിൽ തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ നീങ്ങി റാഹത്തായ ഒരു ജോലി നിങ്ങളെ ചെയ്യട്ടെ ും എല്ലാരും കൂടി ഈ അമൽ സ്വീകരിക്കുക അള്ളാഹു ചെയ്യട്ടെ ലുഹാൻസ്കാരത്തിന് ശേഷം നമ്മളെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ നിസ്കാരം ഒഴിവാക്കിയിട്ട് സുബിഹി നിസ്കാരം ഒഴിവാക്കിയിട്ട് കെടുന്നുറങ്ങാണോ പിന്നെ വർക്കത്ത് ഉണ്ടാവില്ല പിന്നെ ജോലിയിൽ തടസ്സങ്ങളുണ്ടാവും പിന്നെ വീട്ടിൽ പ്രയാസങ്ങൾ അതൊന്നും പിന്നെ നിങ്ങൾ അമലുകൾ അമലുകളൊന്നും സ്വീകരിച്ചിട്ട് കാര്യമില്ല മകനോട് നിസ്കരിക്കാൻ പറയുക എല്ലാ വക്ത നിസ്കാരങ്ങളും ഒരു നിസ്കാരം പോലും ഒഴിവാക്കാതിരിക്കാം മകൻ സുഭഹി നിസ്കരിക്കാതെ വീട്ടിൽ കടന്നുറങ്ങുന്ന ആളാണോ പിന്നെ അവൻ ജോലിയിൽ അമലൊന്നും ചെയ്തിട്ട് കാര്യമില്ല അതിനൊന്നും വലിയ പ്രതിഫലം ഉണ്ടാവില്ല അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളത്ര ഐക്കല് കിട്ടിയിട്ടും ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ നമ്മളത്ര തങ്ങന്മാരടുത്തും മൗലിയന്മാരടുത്ത് പോയിട്ടും വലിയ വലിയ ഐക്കല്ലുകൾ കിട്ടിയിട്ടും ഒന്നൊരു കാര്യം ഉണ്ടാവില്ല നിസ്കാരം നമ്മൾ ദുഹാസ്കരിക്കുക ദുഹാനസ്കരിച്ചതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ടത് സുറത്തു ലൈൽ സുറത്തുല്ലൈലിലെ നാല് തൊട്ട് എ ആയത്തുകൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇൻഷാ നാല് തൊട്ടി വരെ നാല് നാലാമത്തെ നാലാമത്തായ ആയത്ത് തൊട്ട് ഏഴാമത്തെ വരെ ഇൻഷാ ഉള്ള നിങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ലുഹാനുസ്കരിക്കുക ആത്മാർത്ഥതയോടുകൂടി ഇഹലാസോടുകൂടി ലുഹാനുസ്കരിച്ചതിന് ശേഷം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ആത്മാർത്ഥതയോടുകൂടി ഇഹലാസോടുകൂടി ഇൻഷാ നിങ്ങൾ ഓതുക പിന്നെ നിങ്ങൾ ഓതേണ്ടത് സുറത്തു ലുഹ സൂറത്തുഹു പ്രാവശ്യം സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ സൂറത്തു ലുഹ ഏ യു പ്രാവശ്യം പിന്നെ എഴുപത്തിരണ്ട് പ്രാവശ്യം ഈ അമൽ നിങ്ങൾ സ്വീകരിക്കുക എന്ത് പ്രയാസമുണ്ടെങ്കിലും ജോലിയിൽ പ്രയാസമുണ്ടെങ്കിലും ജോലി കിട്ടാതെ പ്രയാസപ്പെട്ട് ധാരാളം വർഷങ്ങളായാലും ധാരാളം ദിവസങ്ങളായാലും നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ ഗൾഫിലാണോ ജോലി അല്ലെങ്കിൽ ലണ്ടനിലാണോ അല്ലെങ്കിൽ മലേഷ്യയിലാണോ ഏത് ഭാഗങ്ങളായിക്കോട്ടെ നിങ്ങൾ ജോലിയിൽ പ്രയാസപ്പെടുന്ന ആളാണോ ഇൻഷാല്ല ഈ അമൽ സ്വീകരിക്കുക ഗുഹാനുസ്കരിക്കുക ഗുഹാനുസ്കരിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുറത്തുല്ലയിലെ നാലാമത്തെ ആഴ്ച തൊട്ട് ഏഴാമത്തെ ആയത്ത് വരെ നിങ്ങൾ പാരായണം ചെയ്യുക പിന്നെ നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് സൂറത്തു സൂറത്തുൽഹ ഏ പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യുക പിന്നെ നിങ്ങൾ ചെല്ലേണ്ടത് അള്ളാഹുവിന്റെ ഇസ്മായ യാ യാ എഴുപത്തിരണ്ട് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ജോലിയിലെ എല്ലാ തടസ്സങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങും ഇൻഷാ ഇൻഷു അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ പിന്നെ ധാരാളം ആളുകൾ ജോലി പ്രയാസങ്ങൾ അതിൽ തടസ്സങ്ങളോ സിഹർപരമായിട്ടോ പൈശാചികമരപരമായിട്ടോ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് അവരെ കണക്ക് നോക്കി എൻ്റെ എപ്പോ പറയുന്നത് പോലെ അവരെ കണക്കുകളൊക്കെ നോക്കി അത് ചിട്ടപ്പെടുത്തേണ്ടതുണ്ട് അത് നോക്കേണ്ടതുണ്ട് ഇൻഷാള്ള അത് വേറെ കാര്യമാണ് ഇൻഷല്ല എന്തായാലും നിങ്ങൾ ഇൻഷാള്ള ഈ ജോലിയിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങൾ ഇൻഷല്ല ഈ അമൽ സ്വീകരിക്കുക ജോലിയിൽ ഒരു പ്രയാസമോ ഒരു പ്രതിസന്ധിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവൂ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ധാരാളം ആളുകൾ ദ്വാസീയത്ത് ചെയ്തവരുണ്ട് കമൻ്റ് ബോക്സിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ വീഡിയോ അതിൻ്റെ മുൻ മുന്നത്തെ വീഡിയോക്ക് എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം കമൻറ്റ് ബോക്സിൽ ധാരാളം ദ്വാസീയത്താണ് ധാരാളം ദ്വാവസ ാണ് തങ്ങളെ തങ്ങളെ ഞങ്ങളെ കാര്യം മറന്നു പോകല്ലേ തങ്ങള് ധ്വാന ചെയ്യണം ഭർത്താവിൻ്റെ കാര്യത്തിലായാലും മകൻ്റെ കാര്യത്തിലായാലും വീട് പണി പൂർത്തിയാവാന് രോഗികള് ധാരാളം ആളുകൾ ഞങ്ങളെ കൂട്ടത്തില് രോഗികളാണ് പല ജാതി പ്രയാസങ്ങള് പല മാരക രോഗം പിടിപെട്ട ആളുകള് ധാരാളം പ്രയാസം കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ആളുകൾ ടെൻഷനായിട്ടും മറ്റുള്ള എല്ലാ പ്രയാസ ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളുമായി ജീവിതം തള്ളി നീക്കുന്ന ആളുകൾ പൈശാചികമായി ഉപദ്രവങ്ങളിൽ ധാരാളം വർഷക്കാലം പെട്ടു നിൽക്കുന്നവർ അള്ളാഹുയെ എല്ലാ പ്രയാസങ്ങളും നിനക്കറിയാമല്ലോ തമ്പുരാനെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീ അകറ്റി കൊടുക്കണേ അള്ളാഹു ഒരു സലാമത്തിൻ്റെ ഒരു കവാടം അള്ളാഹു അവർക്ക് അവരുടെ ജീവിതത്തിൽ അന് തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാൻ ഒരു ദിവസം ധാരാളം കോളുകളാണ് കഴിഞ്ഞ വീഡിയോയിലൂടെ കമൻറ്റിൽ കണ്ടു കോൾ എടുക്കുന്നില്ല ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ കൊടുക്കാനുണ്ടാകുമ്പോൾ പല തിരക്കിൾപ്പെടുമ്പോൾ ആളുകൾ അറ്റൻഡ് ചെയ്യാനുള്ള ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും അല്ലാതെ വേറെ ഒരു പ്രയാസവും എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇൻഷാ ഇൻഷാള്ള എന്നുമായി ബന്ധപ്പെടാം ഈ നമ്പറിൽ ഇൻഷാ ഇൻഷാള്ളടാം അതിലൊരു പ്രയാസമോ ഒരു പ്രതിസന്ധിയോ ഇല്ല അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു തോഫിയൊക്കെ ചെയ്യട്ടെ ഇൻഷാ അല്ലാ ധാരാളം ആളുകൾ കൊണ്ട് വസീത്ത് ചെയ്തവരുണ്ട് ഫോണിലായിട്ടും വാട്സപ്പിലായിട്ടും കമൻ്റ് ബോക്സിലായിട്ടും എല്ലാവരുടെയും എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലോ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാൻ എന്നെ സ്നേഹിക്കുന്ന ഞമ്മളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം രക്ഷിതാക്കള് ഉമ്മമാരുണ്ട് അല്ലോ അള്ളാഹുവെ ഒരുമ്മാ നീ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ ഒരുമ്മാക്കു നീ പ്രതിസന്ധികൾ കൊടുക്കല്ല അള്ളാഹ് പ്രതിസന്ധികൾ കൊടുക്കല്ല തമ്പുരാനെ അത് അവർക്ക് ശമിക്കാനും സഹിക്കാനുമുള്ള ഈ മാന് കുറവാണ് അള്ളാഹ് അള്ളാഹുവിടെ പ്രയാസങ്ങളിൽ അയിത്തല്ല തമ്പുരാനെ കൊടുക്കല്ലെ എല്ലാം അള്ളാഹു അവർക്ക് കൊടുത്തനുഗ്രഹിക്കണേ അള്ളാഹു കൊടുത്തനുഗ്രഹിക്കണേ തമ്പുരാനെ അള്ളാഹു ജോലിയിൽ പ്രയാസങ്ങള് കൊടുക്കല്ലേ അള്ളാഹ് പ്രതിസന്ധികൾ കൊടുക്കല്ലേ ഉള്ളാ ധാരാളം രോഗികൾ എൻ്റെ മൊത്തം മിനിങ്ങളെ ധാരാളം ആളുകൾ രോഗികളാണ് പല ജാതി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എല്ലാ രോഗങ്ങളും കൊടുക്കണേ കൊടുക്കണേ നമുക്ക് ആത്മാർത്ഥതയോടുകൂടി കൂടി കൂട്ടമായി ഇത് ചെയ്യാം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാളുടെ ഒരു അഭിദായ നമ്മളെപ്പഴും ശ്രദ്ധിക്കേണ്ടത് ഒരു വീഡിയോ കാണുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വീഡിയോകൾ കാണുന്നത് അതുകൊണ്ട് ഒരാളുടെ ഒരു അഭിദായ ഒരാളുടെ ആമീൻ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നേട്ടം മുതലായില്ലേ നമ്മൾ ചോദിച്ചത് മുതലായി അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥത കൂടി ഈ ഹലാസോട് കൂടി അമീൻ പറയുക അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ آمين الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويقاف يوم اللهم صل على سيدنا محمد الفاتح لما خلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره العظيم يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مؤمن يا عزيز يا जब्बार या ി സ്വീകരിക്കണോത്തുന്ന കരങ്ങള ഖൈബാകി മടക്കല്ല തമ്പുരാനേ അല്ലാഹുവേ മഹാന്മാരായ അമ്പിയാക്കള ഔലിയാക്കള സലഫുസാലിഹീങ്ങളുടെ ആബിദീങ്ങളെ മുസന്നിഫീങ്ങളെ മുഫസ്സിലീങ്ങളെ മൺമറഞ്ഞുപോയ അല്ലാഹുവിൻ്റെ ഔലിയാക്കളെ അല്ലാഹുവേ അവരുടെ ഹഖ് ജാബർ കൊട്ടുണ്ട് അല്ലാഹ ജങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ ജങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനേ ആഖിബതു നക്കണേ അല്ലാഹ ആഖിബതു നക്കണേ മരിക്കുന്ന സമയത്ത് ഈ മാൻ സലാമത്തിലാക്കണേ മരിക്കുന്ന സമയത്ത് ഈ മാൻ പരിപൂർണമാക്കണേ തമ്പുരാന് ഞങ്ങൾക്ക് ദുനിയാവിൻ്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കൂടുതൽ ചോദിക്കാനുള്ളത് ആഹ്റത്തിന്റെ കാര്യമാണ് ആഹുറം വെളിച്ചമാക്കണേഹ ആഹ്റം വെളിച്ചമാക്കണേ തമ്പുരാനെ ഞങ്ങൾ ധാരാളം ആമാലുകളൊന്നും ചെയ്തിട്ടില്ല ഉള്ള അമൽ കൊണ്ട് അള്ളാഹു സ്വർഗം നൽകണേ നൽകണേ നന്നാക്കണേ അടിയങ്ങളെ അടിയങ്ങൾക്ക് തമ്പുരാനെ ഞങ്ങളിൽ പലവരും രോഗികളാണ് തമ്പുരാന് ഓരോ വാട്സപ്പ് മെസ്സേജിലായിട്ടും ഫോൺ വിളിച്ചിട്ടും കമന്റ് ബോക്സിലായിട്ടും ധാരാളം ചെയ്തവരുണ്ട് തമ്പുരാനെ അവരുടെ എല്ലാ സകലമാന ഹലാലായ സകല ഉദ്ദേശങ്ങളുണ്ണി ഹാസിലാക്കണേ തമ്പുരാനെ കൊടുക്കണേ കൊടുക്കണേ തമ്പുരാനെ മജിലിസിൽ അവസാനമായി ചെയ്യും എന്ന പ്രതീക്ഷയോട് കൂടി എന്ന കൂടി ധാരാളം ആളുകളും വിളിച്ചു പറഞ്ഞവരായിട്ടും മെസ്സേജ് ചെയ്തവരായിട്ടും ഹുബേ രോഗികളുണ്ട് അവരിൽ ധാരാളം ആളുകൾ രോഗികളാണ് തങ്ങളെ ചെയ്യണേ തങ്ങളെ ഞങ്ങളെ കാര്യം പറന്ന് പോകല്ലേ സകലമാന ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ മാരകമായ രോഗങ്ങൾ നൽകല്ലേ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനുമുതൽ നീ കരില്ലോ നീ ാന് മരകമായ ക്യാൻസർ ഞങ്ങൾക്ക് നൽകലേ ഉള്ളോ ഉണ്ടെങ്കിൽ അതിന്റെ അണു ഈ ശരീരത്തിൽ ഞങ്ങളുടെ ശരീരത്തിൽ മുളക്കുന്നുണ്ടെങ്കിൽ തമ്പുരാന് ക്യാൻസർ നൽകല്ല തമ്പുരാന് അറ്റാക്ക് നൽകല്ല തമ്പുരാന് ട്യൂമർ നൽകല്ല തമ്പുരാന് അല്ലാഹുവേ ബ്ലഡ് ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ ഉള്ളോ ലിവറിന്റെ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാൻ കിഡ്നിയുടെ അസുഖങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാന് അസുഖങ്ങൾ ലാഹുവേ ഹൃദയ സംബന്ധമായ രോഗങ്ങളല്ലോഹാ ഞങ്ങൾക്ക് നൽകല്ലോഹാ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ ധാരാളം വർഷമായി ഊര വേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് ഉണ്ട് തമ്പുരാനെ ലാഹുവെ മാറാത്ത ഊരവേദന കൊടുത്ത് പ്രയാസത്തിൽ അയത്തല്ലോഹ പ്രയാസങ്ങൾ കൊടുക്കല്ല തമ്പുരാനെ കാൽ മുട്ടുവേദനയിൽ

കൊടുക്കണേ നീ അനുഗ്രഹിക്കണേ ഞങ്ങളെ ബുദ്ധിമുട്ടിലായിത്തല്ലേ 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 നൽകല്ലേ ായിമ്പുരാനെല്ലോ അള്ളാഹുവേ പല ജാതി പ്രയാസങ്ങൾ പറഞ്ഞു വിളിക്കുന്നവരുണ്ട് ഹസ്ബൻഡിന്റെ ജോലി റെഡിയാകുവാൻ അല്ലാഹുവേ നല്ല ഹൈറായ ജോലി കൊടുക്കണല്ലോ 아 <susur> മക്കളെ ജോലിക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് അള്ളാഹ് മക്കളെ ജോലിയിൽ ഹൈറ് കൊടുക്കാൻ വേണ്ടി എത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ ഹൈറായ ജോലി മക്കൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേ ഉള്ളോ മക്കൾക്ക് ഹൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ ഞങ്ങൾ മക്കളെ നന്നാക്കണേ നന്നാക്കണേല്ലോ സ്വലഹീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ റൗഡികളും തമ്മാടികളും അക്കല്ലേ റൗഡികളും തമ്മാടികളും അക്കല്ലെ തമ്പുരാനെ ദീനിനും നാട്ടിൽ ും കുടുംബത്തിനും ഉപകരിക്കുന്ന നല്ല മക്കളാക്കണേ മക്കളാക്കണേല്ലോ നല്ല മക്കളാക്കണേ മക്കളാക്കണേല്ലോ സന്താന ഭാഗ്യമില്ലാത്തവർ അല്ലാഹ തങ്ങളെ ഒരു കുഞ്ഞിക്കാല് പത്തും പതിനഞ്ചും വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള തോഫീക്ക് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് വിളിച്ചവരുണ്ട് അല്ലാഹുവേ സന്താന ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ ഗ്രഹിക്കണേല്ലോ സന്താന ഭാഗ്യം കൊടുത്താൻ ഗ്രഹിക്കണേ തമ്പുരാനെ തമ്പുരാനേ ജോലിയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് തങ്ങളെ ഇക്കാമ് ശരിയായിട്ടില്ല തനാജു മാറി കിട്ടിയിട്ടില്ല റഹിമീനായോ എത്രയും പെട്ടെന്ന് ഹൈറിന്റെ കവാടം അവർക്ക് തുറന്നിട്ട് കൊടുക്കണേ ഹൈറിൻ്റെ കവാടം തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ ഞങ്ങളിൽ പലവരും ഇന്ന് പള്ളിക്കാട്ടിലാണ് തമ്പുരാനെ ഞങ്ങളുടെ പൊന്നാര ഉപ്പ ഞങ്ങൾ ഇത്രയും നിലയിലെത്താൻ കഷ്ടപ്പാടുകൾ സഹിച്ച മൈകുതിരി ഒരുക്കി തീർന്നതുപോലെ

പലവരും ഖബറിലാണ് നിങ്ങളെ വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ ഖബറിലാണ് തമ്പുരാനെ റഹമുറീമർ വിശാലമാക്കണേ അള്ളാ കണ്ടെത്താൻ ദൂരത്തോളം വിശാലമാക്കണേ തമ്പുരാനെ അർഹമുറഹിമീനായ തമ്പുരാനെ അല്ലാ ഞങ്ങളെ നന്നാക്കണേ അല്ല ഞങ്ങളെ സ്വലീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ അല്ലാ ഞങ്ങളെ മജുര സ്നേഹി ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാന് ഒരുമ്മാക്കും സ്ഥനർബുദം കൊടുക്കല്ലേ അല്ല സ്തനം മുറിച്ച് മാറ്റുന്ന അവസ്ഥ ഒരു കൊടുക്കല്ലേ കൊടുക്കല്ല രോഗങ്ങൾ കൊടുക്കല്ല തമ്പുരാന് പ്രഷർ കൊടുക്കലുള്ള തമ്പുരാനെ പ്രമേഹം കൊടുക്കല്ല തമ്പുരാനെ സ്റ്റോള് കൊടുക്കല്ല തമ്പുരാൻ അത്തരം രോഗങ്ങളല്ലാ ഞങ്ങൾക്ക് നീ തരണേ അല്ലാഹ് ശിഫയാക്കി തരണേ തമ്പുരാന് അല്ലാഹുവേ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും അല്ലാഹുവേ മരിക്കുന്ന സമയത്ത് ഈമാൻ ഈമാൻ പരിപൂർണമാക്കണേ പരിപൂർണമാക്കണേ അല്ലാഹ് അല്ലാഹ് ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട് തമ്പുരാന് അല്ലാഹുവേ പ്രവാസ ജീവിതം നീ ഹൈറിലാക്കണല്ലോ ണേത്തമ്പുരൻ അവിടുന്ന് മരിച്ചു പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ ാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ല കൊടുക്കല്ല തമ്പുരാന് അല്ലാഹുവിസിയെയും ബുദ്ധിമുട്ടിലായിട്ടല്ല പ്രയാസങ്ങൾ കൊടുക്കല്ലേ കൊടുക്കല്ലോ ജോലി പ്രയാസങ്ങള് കൊടുക്കല് തമ്പുരാന് ഹൈറ് കൊടുക്കണേല്ലോ അഭിവൃദ്ധി നൽകണേ തമ്പുരാന് അഭിവൃദ്ധി നൽകണേ തമ്പുരാന് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കുംഹുവി മരിച്ചു കഴിഞ്ഞാൽ ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തും ും മൂക്കിൽ പഞ്ഞി തിരകപ്പെടും ലാഹുവേ ആ സമയത്ത് സമയത്ത് മുത്തിന്റെ പ്രഭ നൽയുള്ള പ്രഭ നൽകണേ തെ ഞങ്ങളെ വയ്യോരങ്ങളിലൂടെ ഞങ്ങളെ ജനാസ് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് കദ്മൂനിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയപ്പെടുത്തണയുള്ളോ ഊരക്ക് കയറിട്ട് കബറിലേക്ക് ഞങ്ങളെങ്ങനെ ഇറക്കി വെക്കും

ും ആരംപര സുറുള്ള രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം നൽകണേ നൽകണയല്ലോ ഉദവി നൽകണേ തമ്പുരാനെ ഞങ്ങളെ മജലിസിനെ സ്നേഹിക്കുന്നവർക്കല്ലോഹാ സ്വർഗം കൊടുക്കണയല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് സ്വർഗം കൊടുക്കണേ തമ്പുരാനെ സ്വർഗം ചോദിച്ചു വാങ്ങാനുള്ള ഞങ്ങൾക്ക് അവകാശമില്ല അവകാശമില്ലല്ലോഹോ എന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ നൽകണയല്ലോ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ بسم الله اللمان اللمان من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين السلام عليكم